സുരേഷ് ഗോപിക്ക് നന്ദി പറയാൻ മറന്നുപോയതോ എന്തോ. ഏതായാലും അതിലൊരു തെറ്റാണെന്ന് ഇപ്പൊ ചീഞ്ഞേപ്പിക്കാർ പറഞ്ഞിരിക്കുകയാണ്. തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ട് ആട് ജീവിതത്തിന്റെ പേര് മാറ്റാൻ പോവുകയാണ്. അടിമ അടിമ ജീവിതമാക്കാൻ പോവുകയാണ്. അടിമ ജീവിതം, അതല്ലെങ്കിൽ പശു ജീവിതം, ആട് ജീവിതം എന്നുള്ളതിന്റെ പേര് മാറ്റാൻ പോവുക. നന്ദി ചോദിച്ചു വാങ്ങുക, സല്യൂട്ട് ചോദിച്ചു വാങ്ങുക, നാണം കെട്ട ഏർപ്പാട്. നമസ്കാരം. ആടുജീവിതം സിനിമയാവാനുള്ള കാരണം ഞാനാ ഞാനാ. എന്നിട്ട് ആടുജീവിതം സിനിമയായപ്പോ എൻ്റെ പേരവിടെ എഴുതി കാണിച്ചോ നിങ്ങൾ? Thanks Suresh കോഴി എന്ന് എഴുതി കാണിച്ചോ? നന്ദി കേടല്ലടോ കാണിച്ചത്, നന്ദി കേടല്ലടോ കാണിച്ചത്. ഏ ഞാനൊരു നന്ദി മാത്രല്ലേ ചോദിച്ചുള്ളൂടോ? ഏ ഞാനൊരു നന്ദി മാത്രല്ലേ ചോദിച്ചുള്ളൂ. നാണം കെട്ട പരിപാടികളുടെ ആശാനായിട്ട് മാറിയിരിക്കുക ഈ കോഴി. ആടുജീവിതത്തിന്റെ പ്രൊമോഷനിൽ ഇയാൾക്ക് നീട്ടി എഴുതിയില്ല അത്രേ, thanks കോഴിയെന്ന് എഴുതിയില്ല എന്ന്. അതിനെതിരെ ചീഞ്ഞേപ്പിക്കാരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തൊരു നാണക്കേടതാ. നന്ദി മഹാത്മാഗാന്ധി വന്നിട്ട്, മഹാത്മാഗാന്ധി ഇനിയൊരു ജന്മം എടുത്ത് വന്നിട്ട് പറയാ, എന്നെ നിങ്ങൾക്ക് നന്ദിയുണ്ടോടോ, ഞാനല്ലടോ സ്വാതന്ത്ര്യം നേടിത്തന്നെന്ന് മഹാത്മാഗാന്ധി ചോദിക്കൂ? ആരെങ്കിലും ചോദിക്കൂ? ആർക്കെന്തെങ്കിലും എന്തെങ്കിലും ഒരു സഹായം നൽകിയിട്ട് ഈ ആട് ജീവിതത്തിന്റെ സൃഷ്ടിക്കയുടെ പുറകിൽ എത്ര കാലത്തെ ബ്ലസ്സി ആണെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഓടി വന്ന് ഡയറക്ഷൻ, അതിൻ്റെ spelling D I R E പിന്നെന്താ ആ എന്താവട്ടെ, അങ്ങനെ മാത്രം പഠിച്ചിട്ട് ഡയറക്ടറായ ആളാണോ? എത്ര എത്ര കഷ്ടപ്പെട്ട് എത്ര എത്ര സംവിധായകന്മാർ ബ്ലസ്സി ചിലപ്പോൾ എന്നെ ഒന്ന് സിനിമയിൽ സംവിധായകൻ്റെ അസിസ്റ്റന്റിൻ്റെ പോടോ എന്നൊക്കെ പറഞ്ഞിട്ടോ ഓടിച്ചാടി കയറി വന്നിട്ട് ആരും ഒന്നും ആവില്ല. പൃഥ്വിരാജാണെങ്കിലും അതെഴുതിയ ബെന്യാമിനാണെങ്കിൽ ആണെങ്കിലും അത് അനുഭവിച്ച നജീബാണെങ്കിലും ഇതെല്ലാം കൂടിച്ചേർന്നതാണ് സിനിമ. ഇയാൾ പറയുന്നത് കൊറോണ വന്ന സമയത്ത് ജോർദാനിൽ കുടുങ്ങിപ്പോയ ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാനാണ് മുൻകൈ എടുത്തത്, ആയതുകൊണ്ട് എന്നോട് നന്ദി പറഞ്ഞില്ല. നന്ദി പറയാത്തവരെ, നന്ദി കെട്ടവരെ എന്ന് വെച്ചിട്ട് ഇയാളിപ്പോൾ പുലഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുക.
ആരും നന്ദി ചോദിച്ചു വാങ്ങിയ ചരിത്രമുണ്ടോ? ഇനി ആരോടൊരു നന്ദി, ആ ഓക്കെ ഓക്കെ തനിക്ക് എത്ര നന്ദി വേണം? ഓ എനിക്കൊരു അഞ്ഞൂറ് നന്ദി വേണം, ആയിരം നന്ദി പിടിച്ചോ എന്ന് പറഞ്ഞ് ഇയാൾക്കൊരു ആയിരം നന്ദി കൊടുത്തു കഴിഞ്ഞാൽ നാണക്കേടല്ലേ അതൊക്കെ? ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു സിനിമാക്കാരനും പിടിക്കാൻ പോകുന്ന സിനിമയുടെ മുമ്പിൽ എന്തിനാ ഇപ്പൊ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആള് അയാളൊരു സിനിമ പിടിച്ചു വന്നിരിക്കട്ടെ, അയാളുടെ മോനെ വെച്ച് അയാൾ തന്നെ പറയും എൻ്റെ പേര് വെക്കണ്ട കേട്ടോ, ഒക്കെ ജനങ്ങൾ കാണില്ല. അത്രത്തോളം വെറുത്തു ഇയാളെ ആൾക്കാർ, അത്രത്തോളം വെറുത്തു ഈ രാഷ്ട്രീയ പാർട്ടിയെ, അത്രത്തോളം വെറുത്തു ഇവിടെ മറ്റേ C J P B J P Sangh Parivar ആളുകളെ. അതുകൊണ്ട് ഇപ്പോൾ ഈ ആട് ആട് ജീവിതത്തിൻ്റെ ഈ സിനിമ പ്രോഗ്രാം വലിയ രൂപത്തിൽ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എഴുതുക നന്ദി നന്ദി നൻട്രി, സുരേഷ് ഗോപിക്ക് നൻട്രി എന്ന് എഴുതി വെച്ച ആ സിനിമ ചിലപ്പോൾ പൊളിഞ്ഞു പോകും. അത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ എഴുതി വെക്കാതിരുന്നത്. പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന അഭിമുഖങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. അതിൽ പൃഥ്വിരാജ് പൃഥ്വിരാജ് ഇയാളേക്ക് നേരിട്ട് അറിയുന്ന ആളാണല്ലോ, ഒരേ ഒരേ മേഖലയിൽ പലപ്പോഴും വർക്ക് ചെയ്തിട്ടുള്ള ആളാണല്ലോ. പൃഥ്വിരാജോ അല്ലെങ്കിൽ സിനിമയുടെ ഭാഗമായിട്ടുള്ള അതിൻ്റെ പ്രൊഡ്യൂസറോ അതിൻ്റെ ക്യാമറാമാനോ അതല്ലെങ്കിൽ അതിൻ്റെ ഡയറക്ടർ ബ്ലസ്സിയോ ഇവരാരും സുരേഷ് ഗോപിക്ക് നന്ദി പറഞ്ഞില്ല എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ സുരേഷ് ഗോപി അയാളുടെ ആൾക്കാരും മാർത്തടിച്ച് നിലവിളിച്ചുകൊണ്ടിരിക്കുക. കോവിഡ് സമയത്ത് ഒരുപാട് പേർക്ക് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ താമസിക്കുന്ന അന്ന് ഞാൻ താമസിച്ചിരുന്ന വാടക വീട്, അതിൻ്റെ അപ്പുറത്തൊരു ഫാമിലിയാണ് താമസിച്ചിരുന്നത്. ആ ഫാമിലിയുടെ അതിലൊരു ഒരു സ്ത്രീ, അവരുടെ അമ്മ, അവർ രണ്ട് പെൺമക്കൾ, അവരാ വീട്ടിലുണ്ടായിരുന്നത്. ഇദ്ദേഹം എഞ്ചിനീയറാണ്, ലോകം ചുറ്റുന്ന ഒരാളാണ്, വലിയൊരു കമ്പനിയുടെ ആളാണ്, ഈ ടർബനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് ഒരിക്കൽ അയാൾ മറ്റേ ജപ്പാനിലാണെങ്കിൽ അടുത്ത മാസം അങ്ങനെ ഉണ്ടാവുക വേറെ സ്ഥലത്തായിരിക്കും. ഇങ്ങനെ ബംഗ്ലാദേശിൽ പെട്ടുപോയി. ആ സമയത്ത് ഫോൺ വിളിച്ച് പറഞ്ഞു, എൻ്റെ വീട്ടിലേക്ക് ഒരു നോട്ടം വേണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം അപ്പുറത്തെ വീട്ടുകാരും ഇപ്പുറത്തെ വീട്ടുകാരും ഒക്കെ അവരെന്ത് പറഞ്ഞാലും അവർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരോ, ഞങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരാം. അത് രസം എന്താ അറിയോ, അതിൽ ഒരാൾ I A S ഓഫീസറായിട്ട് പെൻഷൻ പറ്റിയൊരു കാരണവരാ. ഇവർക്ക് വേണ്ടി വീട്ടിൽ ജോലി ചെയ്യുന്ന പോലെയാണ് ചെയ്തത്. നിങ്ങൾ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, നിങ്ങൾ വരുന്ന വരുന്ന നിങ്ങളുടെ വീടിൻ്റെ ഒരു വാച്ച്മാനെ പോലെ ഞാൻ ഉണ്ടാവും. അങ്ങനെ വീട് തൊട്ട് മുമ്പിലാണ്. അദ്ദേഹം വന്നതെല്ലാം കഴിഞ്ഞ ശേഷം ഹേ എന്നോട് നന്ദി എന്താ പറയാത്ത എന്ന് വെച്ചാൽ ആ വില മുഴുവൻ പോയില്ലേ. ഞാൻ ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം.
ബി ജെ പി ആറ്റിങ്ങൽ എന്ന ഫേസ്ബുക്ക് പേജിലാണ് ഈ വിമർശനങ്ങൾ വന്നിട്ടുള്ളത്. ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള പതിമൂന്ന് വർഷത്തെ പ്രയത്നത്തെ മാനിക്കുന്നുണ്ടെന്നും സിനിമയ്ക്ക് അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ഭാരതീയരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ അഭിമാനിക്കുന്നുണ്ടെന്നും ഇവർ നാട്ടിയിട്ടുള്ള പോസ്റ്റ് കാർഡിൽ പറയുന്നുണ്ട്. വിജയങ്ങളും പുരസ്കാരങ്ങളൊക്കെ എല്ലാവരും തേടി വരും. പക്ഷെ അന്തസ്സുള്ള മനുഷ്യർ, ആത്മീയതയുള്ള മനുഷ്യർ, തറവാടിത്തുള്ള മനുഷ്യർക്ക് വേറൊരു സാധനമുണ്ട്, നന്ദി. പട്ടിക്ക് പോലും ഇല്ലേടോ നന്ദി. ഇതൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ജോർദാനിൽ അവിടെ ഏതെങ്കിലും രീതിയിൽ ഒരു കൈ ഉണ്ടാക്കണേ ഇവിടുത്തെ പദവി ഉണ്ടായിരിക്കണം. ആ പദവിയിലേക്ക് കഴിഞ്ഞില്ലേ? അന്ന് ഇയാൾ മാത്രമല്ലേ ഇടപെട്ടിട്ടുള്ളത്, കേന്ദ്രത്തിൽ പലരും ഇടപെട്ടിട്ടുണ്ട്. മാത്രമല്ല ജോർദാനിലുള്ള സുഹൃത്തുക്കൾ, ജോർദാനിലുള്ള മലയാളികൾ അവരും ഇടപെട്ടിട്ടുണ്ട്. ഇവരോടൊക്കെ നന്ദിയുണ്ടെന്നേ, എല്ലാവർക്കും നന്ദിയുണ്ട്. പക്ഷെ അതിനെ വലിച്ചു വാരാൻ പറ്റിയതല്ല. ആരോട് നന്ദി പറഞ്ഞാലും ഇയാളോട് നന്ദി പറഞ്ഞാൽ പടം പൊളിയും. അതാണ് ഇന്ന് കേരളത്തിലെ സ്ഥിതി. അതാണ് പ്രത്യേക ഇലക്ഷൻ കാലമാണത്. ആടുജീവിതത്തിലുള്ള പൃഥ്വിരാജിൻ്റെ ഫോട്ടോയ്ക്കൊപ്പമുള്ള ഈ പോസ്റ്റിൽ ആണ് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പൃഥ്വിരാജിനെയും സിനിമയെയും വിമർശിച്ചുകൊണ്ടുള്ള ഏതാനും കമൻറ്റുകളും പോസ്റ്റിന് താഴെയുണ്ട്. B J P India Attingal എന്ന് പറഞ്ഞിട്ടുള്ള അവിടെയാണ് ഇത് വന്നിട്ടുള്ളത്. B J P India Attingal, B J P India അല്ല B J P N D A Attingal, B J P N D A Attingal അവരാണത് എഴുതിയിട്ടുള്ളത്. അതിലെഴുതിയിരിക്കുകയാണ്. പിന്നീട് പിന്നെ അതിൻ്റെ പുറകിലെ ആൾക്കാർ കമൻ്റായിട്ട് വരുമല്ലോ, കമൻറ്റ് കമൻറ്റോളികളെന്നൊക്കെയാണ് പറയുക. ഇവരൊക്കെ എവിടെ നിന്ന് നന്ദി? അത് പൃഥ്വിരാജിനെ കുറിച്ചാണ് പറയുന്നത്. പ്രത്യേകിച്ച് രായപ്പന്, പൃഥ്വിരാജ് എന്നുള്ള രാജനാക്കും രാജനെ രായപ്പനാക്കി മാറ്റി. ഇവർക്ക് അങ്ങനെയാണല്ലോ, പേരുമ്പയാണല്ലോ കളി. തിരിച്ചു വന്ന ഉടനെ അവൻ നന്ദികേടാണ് കാണിച്ചത് എന്നാണ് ധനേഷ് ഞങ്ങൾ അതിൻ്റെ അടുത്ത് കമൻറ്റ് എഴുതിയിട്ടുള്ളത്.
ഇത് ഞമ്മക്ക് വേണ്ടി ഉണ്ടാക്കിയ സിനിമയല്ലേ കോയ എന്നാണ് ശ്രീകുമാർ എന്ന് പറഞ്ഞ വ്യക്തി ഈ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്. പനി പതിനൊന്നായിരം ഫോളോവേഴ്സുള്ള ബി ജെ പി ആറ്റിങ്ങൽ എന്ന പോസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുള്ള പേജ് ബി ജെ പിയുടെ ആറ്റിങ്ങൽ പ്രാദേശിക ഘടകത്തിൻ്റെതാണെന്ന് സൂചിപ്പിക്കുന്നത്. അത് നിഷേധിച്ചാൽ മതി. അതൊരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമല്ല, എൻ്റെ അഭിപ്രായം സുരേഷ് കോഴി പറഞ്ഞ കാര്യം കഴിഞ്ഞു. ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളും ബി ജെ പിയുടെ ക്യാമ്പയിൻ അതിൻ്റെ കണ്ടന്റുകളൊക്കെ ഇതിനകത്തുണ്ട്. ആടുജീവിതം ആ പോസ്റ്റിൻ്റെ ഏത് രൂപമാണ് പറയുന്നത്. പതിമൂന്ന് വർഷത്തെ പ്രയത്നം സമൂഹം മാനിക്കുന്നുണ്ട്. നിങ്ങൾ മാനിച്ചില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് വേറെ കാര്യം. ഇതിന് അവാർഡ് കിട്ടിയ ഒരു മലയാളി എന്നുള്ള രീതിയിൽ എല്ലാവർക്കും അഭിമാനമാണ്. അത് പ്രത്യേകം നിങ്ങൾ പറയേണ്ടതില്ല എന്ന് വേറെ കാര്യം. പക്ഷെ ഓഡിയോ ലോഞ്ച് മുതൽ ദിവസേന നടക്കുന്ന പ്രൊമോഷൻ പരിപാടികളിൽ പല വ്യക്തികളിലും പങ്കെടുത്തെങ്കിലും പല വ്യക്തികളെയും പങ്കെടുപ്പിച്ചെങ്കിലും പല വ്യക്തികൾക്കും നന്ദി പറഞ്ഞെങ്കിലും ഒരിക്കൽ പോലും കോവിഡ് സമയത്ത് ജോർദാനിൽ അകപ്പെട്ടുപോയ ആടുജീവിതം ടീമിനെ ഭാരതത്തിൽ തിരികെ കൊണ്ട് എത്തിക്കാൻ വേണ്ടി പാടുപെട്ട് കഷ്ടപ്പെട്ട് പരിശ്രമിച്ചൊരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തെ ഒരു വേദിയിലും താങ്കളോ, പൃഥ്വിരാജിനോടാണ് പറയുന്നത്, താങ്കളോ താങ്കളുടെ ടീമിൽ ഉള്ളവരോ പരാമർശിച്ചു കണ്ടില്ല. ആ മനുഷ്യന്റെ പേരാണ് സുരേഷ് ഗോപി. വിജയങ്ങളും പുരസ്കാരങ്ങളും തേടി വരാം, പക്ഷെ അന്തസ്സുള്ള ഏത് വ്യക്തിയുടെയും മനസ്സിലുണ്ടാകേണ്ട ഒരു വാക്കുണ്ട്, ഒരു വികാരമുണ്ട്. അതിൻ്റെ പേരാണ് നന്ദി, നന്ദി, ഓ തമിഴല്ല, നന്ദി നന്ദി നന്ദി. അതിൻ്റെ അടിയിൽ കുറേ കമൻ്റൊക്കെ വന്നിട്ടുണ്ട്. ഈ സംഘിപ്പണ്ടാരങ്ങൾക്ക് ഇത്രയ്ക്ക് നന്ദി കൊടുത്താൽ മതി എന്ന്. നന്ദി കെട്ടവന്മാർക്ക് നന്ദി കൊടുക്കണോ? സമൂഹത്തിൻ്റെ സ്നേഹത്തെയും പ്രതിബദ്ധതകളെയും ഐക്യത്തെയും മാനവികതയെയും തകർത്ത് തരിപ്പണമാക്കിയ ഉമാർക്ക് എന്ത് നന്ദി കൊടുക്കാൻ? ഏതായാലും ഓർത്തോ, ഇനി മമ്മൂട്ടിക്ക് എന്താ മമ്മൂട്ടിയുടെ പേര് പറയാൻ കാരണം അറിയില്ല. മമ്മൂട്ടിക്കും പൃഥ്വിരാജിനും ഇനി ഒരു അവാർഡും ഞങ്ങളെ മോഡി കൊടുക്കൂല.
അങ്ങനെ പ്രതികാരം ചെയ്യുന്നു. നാഷണൽ അവാർഡ് വേണമെങ്കിൽ ഇനി ഒട്ടും താമസിയാതെ ഒരു നന്ദിയാവാം. എന്താ പൃഥ്വിരാജ്? അതങ്ങനെ. ഭക്ഷണത്തിന് പകരം ഭക്ഷണം ചോറാണ് നമ്മൾ സാധാരണ കഴിക്കാറ്. അതിന് പകരം ചാണകം തിന്നുന്നവരുടെ എന്ത് നന്ദി പറയാൻ? അങ്ങനെ വേറൊരാള് നന്ദി തന്നേ മതിയാവൂ, വെല്ലുവിളിയുടെ രൂപമാണ്. അടുത്തൊരാള് നന്ദി വേണമെങ്കിൽ ഞങ്ങൾ ചോദിച്ചു വാങ്ങും, പേടിപ്പിച്ചു വാങ്ങും, പീഡിപ്പിച്ചു വാങ്ങും, ഒന്നും പറ്റിയില്ല ഞങ്ങൾ ഇ ഡിയെ കൊണ്ടുവരും. നിങ്ങളെ ആടുജീവിതം എന്നുള്ള പേര് തന്നെ ശരിയല്ല. അടുത്ത കമൻറ്റാണ്, സിനിമയുടെ പേരേ പശു ജീവിതം എന്നാക്കണം. അതങ്ങനെ. ഈ നന്ദിക്ക് വേണ്ടിയിട്ടാണോ ഈ കോഴി ഇതൊക്കെ ചെയ്യുന്നത്? ആദ്യം നിങ്ങളുടെ വർഗീയത കള, മതവിദ്വേഷം കള, സമൂഹത്തെ താറുമാറാക്കുന്നത് നിങ്ങളുടെ പ്രവൃത്തിയിൽ നിന്ന് നിങ്ങൾ വിടുതൽ നൽകുക, സ്വയം നിങ്ങൾ വിട്ടു നിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയും തരും, വോട്ടും തരും, എല്ലാം അപ്പം തരും. അല്പൻ അർദ്ധരാത്രിയിലും കൊട പിടിക്കും. പാവം ചാണകസംഖി ഗോപി സിലൂട്ട് ചോദിച്ചു വാങ്ങിയവനല്ലേ എന്ന് അടുത്തത് ഒരു പോലീസുകാരോട് പറഞ്ഞല്ലോ, ഒരു സിലൂട്ടൊക്കെ തിരിച്ചാവാം, ഞാൻ രാജ്യസഭ കോപ്പാണെന്നൊക്കെ പറഞ്ഞതാണല്ലോ, അത് വെച്ചിട്ടാണ് പറയുന്നത്. സംഖ്യകൾക്കൊന്നൊരു നന്ദി കൊടുക്കേണ്ട ആവശ്യമില്ല. സംഖ്യകൾ പണ്ടേ നാണവും മാനവും ഉളുപ്പുമില്ലാത്തവരാണ്. അവരത് ഓരോരോ ഘട്ടങ്ങളിൽ തെളിയിക്കുന്നു എന്ന് മാത്രം. വെറും അസൂയ. ഇയാളുടെ പടങ്ങളൊക്കെ ഏഴ് നിലയ്ക്ക് പൊട്ടും, എട്ട് നിലയ്ക്ക് പൊട്ടും, പത്ത് നിലയ്ക്ക് പൊട്ടും. അതിൻ്റെ ഇടയിൽ പൃഥ്വിരാജിൻ്റെ ഈ പടം ഇങ്ങനെ മേലോട്ടിങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അസൂയ ഉണ്ടാകുമല്ലോ. എലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് തോറ്റ് വീട്ടിലിരിക്കുമ്പോൾ വന്ന് നന്ദി പറയാമെന്ന് കരുതിയതാണ് അവർ. ഇപ്പം നന്ദി പറഞ്ഞാൽ പടത്തിൻ്റെ അവിടെ എഴുതി കാണിച്ചാൽ പടം പൊട്ടുന്നവർക്കറിയാം.
സംസ്ഥാന അവാർഡ് ഏറെ ഏതൊരു അവാർഡ് കിട്ടിയാലും സംസ്ഥാന അവാർഡ് പൃഥ്വിരാജിന് കിട്ടും. ദേശീയ അവാർഡ് അതിന് അർഹതപ്പെട്ടാലും കിട്ടില്ല. അദ്ദേഹത്തിനും ചാണകങ്ങൾ അടന് കൊടുക്കും, അതൊരു സത്യം. നന്ദി കൊടുക്കാതെ കഷ്ടമായി പോയി, കഷ്ടമായി പോയി, ഇമ്മിണി വലിയ കഷ്ടമായി പോയി എന്ന്. ഓ പിന്നെ എരന്ന് വാങ്ങുന്ന ഭയങ്കര സംഭവമാണല്ലോ, നാണക്കേട്. ആട് ജീവിതമായതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നന്ദിക്ക് പകരം ഒരു കിൻഡിൽ ആട്ടും കാട്ടം കൊടുക്കാം. സംഘികള് സിനിമാ തിയേറ്ററിൽ പോയിട്ട് തെറി വിളിച്ചോ കൂക്കി വിളിച്ചോ. ആട് ജീവിതം എന്നുള്ളതിന് പകരം അടിമ ജീവിതം എന്നാക്കാം. അപ്പം അടിമ ഗോപിക്ക് സന്തോഷമാകുമല്ലോ. എല്ലാം ഇരന്നു വാങ്ങുന്ന സംഘികൾ തല്ലടക്കം. ഏതായാലും ഈ പടം അവാർഡുകൾക്കൊന്നും പരിഗണിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പായി. സല്യൂട്ട് ഇറങ്ങി വാ ഇറങ്ങി വാങ്ങിയ ശേഷം കോഴിക്ക് വേണ്ടി സംഘപരിവാരം ഇതാ നന്ദി ഇരക്കുന്നു. അയ്യേ അയ്യേ, കുറേയുണ്ട്. എന്തായാലും ഓരോ ദിവസവും പുതിയ പുതിയ ഇളിപ്യൻ പരിപാടികൾ ഇറക്കിക്കൊണ്ടിരിക്കുന്ന അതിനൊരു കഴിവ് വേണം കേട്ടോ. ആ ഒരു കാര്യത്തിൽ അയാളുടെ സൂപ്പർ സ്റ്റാർ തന്നെ. നന്ദി ആരോട് ചൊല്ലേണ്ടു.